നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ക്രിസ്മസിന് രാജ്യത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം സ്ഥാപിച്ച പുൽക്കൂടുകൾ തകർത്തത് ഇത്രയും വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ? പള്ളികൾക്കുള്ളിൽ പാഞ്ഞു കയറി ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരുന്ന ആളുകളെ തല്ലി ഇവിടെ ഇപ്പോൾ ശ്രീരാമകൃഷ്ണ ജയന്തി ആഘോഷിക്കണമെന്ന് പറഞ്ഞത് ഇത്രയും വലിയ വിഷയമാക്കേണ്ടതുണ്ടോ? ഉത്തരേന്ത്യയിൽ മുൻകാലങ്ങളിൽ കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ഇത്രയും വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ? മദർ തെരേസയ്ക്ക് രാജ്യം അംഗീകരിച്ച് നൽകിയ ബഹുമതികൾ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞത് ഇത്രയും വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ? ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൽസ് എന്ന് പറയുന്ന പുരോഹിതനെ അദ്ദേഹത്തിൻ്റെ പിഞ്ചുമക്കൾക്കൊപ്പം ചുട്ടുകൊന്നത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ? ആ കൊന്ന കേസിലെ പ്രതിയെ ധീരകൃത്യം ചെയ്ത ധീരയോദ്ധാവിനെ പോലെ പട്ടും വളയും നൽകി സ്വീകരിച്ച് ആദരിച്ചത് ഇത്രയും വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ? കേരളത്തിലെ സംഘപരിവാര അനുകൂല മാധ്യമ ഇടങ്ങളിൽ ചർച്ച നടത്തുന്ന ആളുകളും കാസക്കാരും വന്നു മെഴുകുന്ന ചർച്ചകൾ കാണുമ്പോൾ വല്ലാതെ പുച്ഛം തോന്നുന്നു. കാരണം കാസയോടാണ് പ്രത്യേകിച്ചും. ഒരു സമുദായത്തെ, ഒരു സമൂഹത്തെ ഇത്രമേൽ ശത്രുക്കൾക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുത്ത് അതിൻ്റെ ആദായം പറ്റുന്ന, അതിൻ്റെ സമ്പത്ത് പറ്റുന്ന വേറൊരു ഘടകവും ലോകത്തുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അത്രമേൽ, പ്രത്യേകിച്ചും ഞാൻ ഒന്നുകൂടി ചേർത്ത് വയ്ക്കുന്നു, മണിപ്പൂർ ഉണ്ടാകുന്ന കലാപങ്ങളൊക്കെ അത് ഗോത്രവർഗ കലാപങ്ങളാണെന്ന് പറയുന്നു. അതുപോലെ ഒറീസയിൽ ആദിവാസി മേഖലകളിൽ പ്രവർത്തിക്കുന്ന പുരോഹിതന്മാർക്ക് കന്യാസ്ത്രീകൾക്കെതിരെയുള്ള നിരന്തരമായ ആക്രമണങ്ങൾ, പ്രത്യേകിച്ചും സംഘപരിവാരങ്ങൾ ആരോപിക്കുന്നത് അവിടെ ആസൂത്രിതമായി ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം നടത്തുന്നു ഇത്തരം പുരോഹിതന്മാരെന്നാണ്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവരുടെ പള്ളികൾ, അവരുടെ കന്യാസ്ത്രീകൾ, അവരുടെ പുരോഹിതന്മാർ എന്നിവർക്ക് നേരെ നടത്തുന്ന ആരോപണങ്ങളെ പോലും ന്യായീകരിക്കുവാനും വേണ്ടി പറയുന്നത് അത് RSSO അല്ലെങ്കിൽ സംഘപരിവാരങ്ങളോ നടത്തുന്ന ആക്രമണങ്ങളല്ല, മറിച്ച് ആദിവാസി കല്യാൺ യോജന എന്ന് പറയുന്ന സംഘടന നടത്തുന്ന ആക്രമണങ്ങളാണ് എന്നാണ്. പക്ഷേ വിവിധ രൂപങ്ങളിൽ വിവിധ ഭാഗങ്ങളിൽ ആവശ്യത്തിനനുസരിച്ച് പേരുമാറ്റുവാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് സംഘപരിവാർ എന്ന സത്യം അറിയാമായിരുന്നിട്ടും ന്യായീകരിക്കുന്നതിന് വേണ്ടി ഇതൊന്നും സംഘപരിവാരങ്ങളല്ല, വേറെ സംഘടനകളാണ് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കാസകർ. ഈ സംഘടനകൾക്ക് ആവശ്യത്തിനനുസരിച്ച് രൂപവും ഭാവവും പേരും മാറുവാൻ കഴിയും. ഒരു സ്ഥലത്ത് ഹിന്ദു മഹാസഭ എന്നാണെങ്കിൽ വേറൊരു സ്ഥലത്ത് അത് ഹനുമാൻ സേനയായിരിക്കും. കർണാടകയിൽ വരുമ്പോൾ അത് ശ്രീരാമസേനയായിരിക്കും. ആദിവാസി മേഖലകളിലെ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ അത് ആദിവാസി കല്യാൺ മഞ്ചോ അങ്ങനെ എന്തെങ്കിലും പേരുകൾ സ്വീകരിക്കും. രാജ്യത്തെ നിരന്തരമായി കടന്നുപോയ കലാപങ്ങളുടെ ചരിത്രമെടുത്താൽ പല സ്ഥലത്തും പല പേരുകളിലായിരിക്കും ഈ സംഘടനകൾ പ്രവർത്തിക്കുക എന്ന ഒരു തത്വം കൂടിയുണ്ട്, ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. പക്ഷേ കേരളത്തിലെ ക്രൈസ്തവ സഭയോട് ഈ അടുത്ത കാലത്ത് സംഘപരിവാരങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രധാന കാരണം ഇവിടെ എങ്ങനെയും അധികാരത്തിൽ വരിക എന്നാണ്. അധികാരത്തിന് വരുവാൻ വേണ്ടി ഫാസിസം വെച്ചു പുലർത്തുന്ന വിവിധ തന്ത്രങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ കേക്കും അതുപോലെ ഈ നടത്തുന്ന പ്രഹസനങ്ങളും സ്നേഹവുമൊക്കെ. ഇത് കഴിഞ്ഞാൽ രൂപവും മാറും, ഭാവവും മാറും. പ്രത്യേകിച്ചും ഗുജറാത്തിലൊക്കെ തങ്ങൾ ആക്രമിക്കപ്പെടില്ല എന്ന ധാരണയിൽ BJPക്കും സംഘപരിവാരത്തിനും പിന്തുണ നൽകിയ ഒരുപാട് മുസ്ലിം ഘടകങ്ങളുണ്ടായിരുന്നു. ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിൽ പേര് നോക്കി, സമുദായത്തിൻ്റെ പേര് നോക്കി ആക്രമിക്കപ്പെട്ട വ്യാപാര സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ചും ആ സമുദായ ഘടകങ്ങളുടേതായിരുന്നു, ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഘടകങ്ങളുടെ ആയിരുന്നു. അത് ചരിത്രവും വാർത്തകളുമൊക്കെ വിശകലനം ചെയ്യുന്ന ആളുകൾക്കറിയാം. ആ പ്രത്യേക വിഭാഗത്തിൻ്റെ പേര് ഞാനിവിടെ പരാമർശിക്കുന്നില്ല. ഇത് ചരിത്രവും യാഥാർത്ഥ്യവുമാണ്. ഇപ്പോൾ ഫാസിസത്തോട് എപ്പോഴൊക്കെ ഒട്ടി നിൽക്കുന്നുവോ അപ്പോഴൊക്കെ അത് ഒരു സമുദായത്തെയോ സമൂഹത്തെ കൂട്ടമായിട്ടാണ് ആക്രമിക്കുക. തങ്ങളെ എപ്പോൾ ആരെങ്കിലെങ്കിലും ന്യായീകരിച്ചു എന്നതിൻ്റെ പേരിൽ ആരെയും അവർ ഒഴിവാക്കുന്നില്ല. ഇതിപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് മാത്രമല്ല, മുസ്ലിം സമുദായത്തിൽ നിന്നും ഒരുപാട് പ്രകീർത്തകർ ഈ അടുത്ത കാലത്തായിട്ട് സംഘപരിവാരം നോമിനേറ്റ് ചെയ്ത് അല്ലെങ്കിൽ സ്പോൺസർ ചെയ്ത് ക്യാഷ് കൊടുത്തെടുത്തിട്ടുണ്ട്. ഞാനത് ജാമിതിയുടെ ഒന്നും കാര്യം പറയുന്നില്ല, കാരണം അതൊരു സ്റ്റാൻഡേർഡ് കുറഞ്ഞ സാധനങ്ങളാണ്. നമുക്കറിയാം അതിൻ്റെ ഒരു കുറച്ച് ഹദീസും ഖുറാനുമൊക്കെ ആരോ കൊണ്ട് നടന്ന് എവിടെയോ പഠിപ്പിച്ചു എന്നതിനപ്പുറം ചരിത്രമോ രാഷ്ട്രീയമോ വിശകലനം ചെയ്യുവാൻ അവർക്ക് കഴിയുന്നില്ല. കാരണം അവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്കറിയാം, ആകാശത്തോട്ട് നോക്കിയിട്ട് ഇങ്ങനെ പഠിച്ച കാണാതെ പഠിച്ച കാര്യങ്ങൾ പറയുകയാണ്. പക്ഷേ പി അഹമ്മദിനെ പോലെയുള്ള മുസ്ലിം സമുദായത്തിലെ ബുദ്ധിജീവി ഇമേജുള്ള ഫക്രുദ്ദീനെ പോലെയുള്ള അങ്ങനെ കുറേ ആളുകളെയുമൊക്കെ കൊണ്ടുവരുവാൻ, മുഖ്യധാരയിലേട്ട് ഫാസിസത്തെ BJP ന്യായീകരിക്കുവാൻ കൊണ്ടുവരുവാൻ അവർക്ക് കഴിയുന്നു എന്നതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. പി അഹമ്മദിനെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഒരു പാരമ്പര്യം ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. MSFൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിട്ട് വന്നു. പുരോഗമന കലാസാഹിത്യം എന്ന് പറയുന്ന CPMൻ്റെ സംഘടനയിൽ പ്രവർത്തിച്ചു. യുവക കലാസാഹിതി എന്ന് പറയുന്ന CPIയുടെ സാഹിത്യ വിഭാഗത്തിൽ പ്രവർത്തിച്ചു. അവിടെയൊന്നും ഗതി പിടിക്കാതെയാണ് അദ്ദേഹം സംഘപരിവാരവുമായി ഒന്ന് ചേർന്ന് പോകുന്നത്. ഫക്രുദ്ദീൻ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം മുസ്ലിമാണ്, നിഷ്പക്ഷനാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് BJP Sangh Parivar അനുകൂല അവരെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ചില ചില കമൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ ചർച്ചകളിലൊക്കെ ഇടുന്നു. ഇത് ആസൂത്രിതമായി തന്നെ അവരെ ന്യായീകരിക്കുക എന്ന ഉദ്ദേശം കൊണ്ട് തോടുകൂടിയാണ്. അങ്ങനെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ നിന്നും ക്രൈസ്തവ സമുദായത്തിൻ്റെ ഇടയിൽ നിന്നും, പ്രത്യേകിച്ച് കാസയൊക്കെ ഞാൻ എടുത്തു പറയേണ്ടതാണ്. കാരണം മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ നിന്ന് വ്യക്തികളെ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം സംഘടനകളെ BJP അല്ലെങ്കിൽ സംഘപരിവാര സ്പോൺസർഷിപ്പിൽ കിട്ടുന്നില്ല. പക്ഷേ കാസയൊക്കെ പൂർണ്ണമായും തന്നെ BJP വിധേയത്വത്തിലേക്ക്, സംഘപരിവാര വിധേയത്വത്തിലേക്ക് ആയിക്കഴിഞ്ഞു എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. സത്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ കഷ്ടത്തിലാകും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചെയ്യുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.